വെറും 500 രൂപയ്ക്ക് വേണ്ടി 4 പേരടങ്ങുന്ന സംഘം തൊഴിലാളിയോട് ചെയ്തത് മനസാക്ഷി മരവിക്കുന്ന ക്രൂരതയാണ്. 500 രൂപ കൈക്കലാക്കിയ ശേഷം കവർച്ചാ സംഘം തൊഴിലാളിയുടെ കാൽ റെയിൽവേ ട്രാക്കിൽ പിടിച്ചു വെച്ചതായും ട്രെയിൻ കയറിയിറങ്ങി ഇടത് കാൽ നഷ്ടപ്പെട്ടതായുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലാണ് സംഭവം നടന്നത്. പാൽഡുന സ്വദേശിയായ ലഖയ്ക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. മണിക്കൂറുകൾക്ക് ശേഷം ചോര വാർന്ന നിലയിൽ ഇയാളെ പോലീസ് കണ്ടെത്തി ആശുപത്രിയിലാക്കിയെങ്കിലും അറ്റുപോയ കാലെടുക്കാൻ കൂട്ടാക്കിയില്ലെന്ന് ലഖ ആരോപിക്കുന്നുണ്ട്. 12 മണിക്കൂറുകൾക്ക് ശേഷം കാൽ കണ്ടെത്തിയെങ്കിലും അപ്പോഴേക്കും ശസ്ത്രക്രിയ നടത്താൻ കഴിയാത്ത വിധം സമയം വൈകിയിരുന്നു. കാൽ അറ്റുപോയതോടെ പാതിബോധം നഷ്ടമായ ലഖയെ മണിക്കൂറുകൾ കഴിഞ്ഞാണ് റെയിൽവേ പോലീസ് കണ്ടെത്തുന്നത്. ആ സമയത്ത് തന്റെ കാൽ കൂടിയെടുക്കാൻ പോലീസിനോട് കെഞ്ചിക്കരഞ്ഞാവശ്യപ്പെട്ടെങ്കിലും അവർ അതിന് കൂട്ടാക്കിയില്ലെന്നും കാലുകൾ നഷ്ടപ്പെടാൻ ഇതാണ് കാരണമായതെന്നും ലഖ പറയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെയാണ് ഉദ്യോഗസ്ഥരെ ട്രാക്കിനരികിൽ തന്റെ കാലുണ്ടെന്ന് പറഞ്ഞ് ധരിപ്പിക്കാൻ ലഖയ്ക്ക് സാധിച്ചത്. പിന്നാലെ ഈ സംഘം സംഭവസ്ഥലത്തെത്തിയെങ്കിലും അപ്പോഴേക്കും 12 മണിക്കൂറിലധികം കഴിഞ്ഞിരുന്നു. കാൽ തുന്നിച്ചേർക്കാനുള്ള ശസ്ത്രക്രിയ നടത്തേണ്ട സമയം അതിക്രമിക്കുകയും ചെയ്തു. റെയിൽവേ സ്റ്റേഷനടുത്ത് ജോലി ചെയ്യുകയായിരുന്ന ലഖ രാത്രി 8 മണിയോടെ ഭക്ഷണം വാങ്ങി ദേവദാസ് ഗേറ്റിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് 4 പേരടങ്ങുന്ന സംഘം തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും 500 രൂപ കൊള്ളയടിക്കുകയും ചെയ്തത്. കണ്ണു തുറന്നപ്പോൾ ഒരു കാൽ അറ്റുപോയിരുന്നു. മറ്റേ കാലിൽ നിന്ന് രക്തം ഒഴുകുകയും ചെയ്തിരുന്നു. നിലവിളിച്ചെങ്കിലും ആരും വന്നില്ല. 2 മണിക്കൂറിന് ശേഷം പോലീസ് എത്തി ആംബുലൻസിൽ കയറ്റി. അറ്റുപോയ തന്റെ കാലെടുക്കാൻ അവരോട് കെഞ്ചി പറഞ്ഞെങ്കിലും അവർ പക്ഷേ കേട്ടില്ലെന്നും ലഖ പറയുന്നുണ്ട്. അതേസമയം കുറ്റകരമായ അനാസ്ഥയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്തകൾ നിറയുന്നുണ്ട്. കൊള്ളസംഘത്തിനായുള്ള തിരച്ചിലും അധികൃതർ ഊർജിതമാക്കിയിട്ടുണ്ട്.